ചേട്ടാ, ചേട്ടാ, ഇവിടെ ആരുമില്ലേ? ചേട്ടാ, ചേട്ടാ, ഇവിടെ ആരുമില്ലേ?
ആരാ ഇവിടെ വലിച്ചു കീറുന്നത്? രാവിലെ ഒന്നും ഉറങ്ങാനും പറ്റത്തില്ലല്ലേ? നടക്കത്തില്ല. ആ, ഇയാളായിരുന്നോ?
സ്വാമിയില്ലേ ചേട്ടാ? ഇന്ന് എന്നോട് വരാൻ പറഞ്ഞത്.
കാര്യം ഇയാളങ്ങോട്ടിരിക്കേ. ഇതാ, ഇതാ, സ്വാമി വിളിക്കും. ഡാ, ഡാ, കഴിഞ്ഞ മാസം വരാന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്നു. ഇവിടെ ഇരുന്നോ കേട്ടോ.
അവൻ വന്നാ നീ ഒരു കാര്യം ചെയ്യ്, എല്ലാം ശരിയാക്ക്. അവന്റെ കാര്യം ഞാൻ ഏറ്റു.
Okay, okay, okay.
ഞാനൊന്ന് വേഷം ഇല്ല.
സ്വാമി പറഞ്ഞ അകത്തോട്ട് ചെല്ല.
ആ, ശരി.
വാ, കേറി വാ, ഇരിക്കൂ. ഞാൻ പറഞ്ഞ സാധനങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ?
എല്ലാം ഉണ്ട് സ്വാമി.
ഓം ഭദ്രകാളി, ഓം സാത്താൻ, എല്ലാം വരൂ, കുട്ടിച്ചാത്താൻ വരൂ, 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 വരൂ. ഊ, ഊ. ആ, പറ്റില്ല.
സ്വാമി.
ഓം ഭദ്രകാളി നമഃ. ഓ, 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 ഓ. ഓം ഭദ്രകാളി നമഃ. ഇത് കൊണ്ടുപോയിട്ട് ഇന്ന് വീട്ടിൽ സൂക്ഷിക്കുക. നാളെ കന്നിമൂലയിൽ കൊണ്ട് കുഴിച്ചിടുക. എല്ലാം ശരിയാവും.
ശരി സ്വാമി.
ശിഷ്യോ.
സ്വാമി.
ആ, ശരി. ദേവൻ പോയെന്ന് നോക്കേ.
ആ പോരെ. ഈ താടി മുടിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് വേറെ പണി വന്നു.
ദേ, എന്നാ ഈ മുട്ട കൊണ്ടുപോയി പുഴുങ്ങ. എത്ര രൂപ തന്നു നോക്കേ.
500 രൂപ കിട്ടി.
വൈകിട്ട് രണ്ടെണ്ണം അടിക്കാനുള്ളതായി.
പൊരിക്കണോ പുഴുങ്ങണോ?
പോയി പുഴുങ്ങടാ. രണ്ട് ചായ വരട്ടെ.
ആ, അമ്മ രണ്ട് ചായ കൊണ്ട്.
കടിയൊന്നുമില്ലേ മുതലാളി?
ആ, കടി തന്നാലും പറ്റല്ലയോ? തന്നെയല്ല ഇവിടെ കടിയൊന്നും ഉണ്ടാക്കാറില്ല ഇപ്പൊ.
ഇപ്പൊ മൊത്തം എത്രയായി?
നേരത്തെ ഉള്ളത് 1350.
ഇപ്പോഴത്തെ
ഇപ്പോഴത്തെ രണ്ട് ചായയല്ലേ ഉള്ളത്, 20 രൂപ.
ആ എല്ലാം കൂടെ പറ്റിലോട്ട് എഴുതിക്കോ.
എന്തുവാടാ പറ്റ എഴുതാനോ? ഇനി പറ്റിലെഴുത്തുമില്ല, ഇനി പറ്റിക്കാൻ നോക്കിയാൻ വേണ്ട.
ചേട്ടാ പിടിപിടി ചേട്ടാ, പൈസ തരും ചേട്ടാ. വേണ്ടേ, അതുവരെ ഈ മൊബൈൽ കയ്യിലിരിക്കട്ടെ. പൈസ തന്നിട്ട് മൊബൈൽ തന്നാ മതി.
ആ മൊബൈലെങ്കിൽ മൊബൈല്.
വിഷമിക്കുന്നത് എന്തിനാ? നമുക്കിന് വഴി ഉണ്ടാക്കും. നീ വണ്ടി എടുക്ക്, അതൊക്കെ ശരിയാക്കാം.
ശരിയായില്ല.
ബാ, നിർത്ത് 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 നിർത്ത്. നീ അവിടെ നിക്ക്, ഒരു പണിയുണ്ട്. ഇവിടെ അടുത്ത് ജോലിക്കാരെ വല്ലതും കിട്ടുമോ?
ജോലിക്കാരെയൊക്കെ ഇനി ഇങ്ങനെ കിട്ടാനോ? സമയമൊക്കെ ഒത്തിരി ആയില്ലേ? എന്ത് ജോലിയാ?
ഞങ്ങൾ രണ്ടുപേരുണ്ട്. അപ്പുറത്തൊരു കിണറിൽ 2 കോടി വെള്ളം, അതൊന്ന് അരച്ച് കളയാനായിട്ടാണ്. ഒരാളെ വേണം, 500 രൂപ കൊടുക്കാം.
ഞാൻ വന്നാ ചേട്ടാ, 2 ദിവസമായിട്ട് പണിയില്ലേ?
ആര് വന്നാലും മതി, ആര് വന്നാലും മതി.
ഓ ആയിക്കോട്ടെ.
എന്നാ ബാ, വണ്ടി എടുക്ക്, ഇറങ്ങി കേട്ടോ. ഇതാ കിണറ്, 2 കോടി വെള്ളമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഒന്ന് ഇറങ്ങി നോക്കിക്കോ.
ഞാൻ നേരാ നോക്കാം, ഇപ്പൊ തന്നെ നോക്കാം. ഷർട്ട് പിടിയേട്ടാ, ഞാൻ നോക്കട്ടെ, ഇറങ്ങി നോക്കിയെങ്കിലേ അറിയാൻ പറ്റും.
അല്ലേ, സൂക്ഷിച്ചത് ഇറങ്ങണേ.
ആ സൂക്ഷിച്ചിറങ്ങ്.
200
ചായക്കടയിലെ മൊബൈൽ എടുക്കാം.
ഇവന്മാരിത് അവിടെ പോയി.
എടാ, 200 രൂപ അവൻ്റെ കിട്ടിയത്. എങ്ങനെ എന്റെ ഫോൺ തിരിച്ചെടുക്കാൻ പറ്റുമോ?
എടേ, അതിന് നമുക്ക് വഴിയുണ്ടാക്കാം. ബാ.
എന്തോന്ന്
ആ ബാ, കേറി വാ. ഇത് 200 ഉണ്ട്. ആ മൊബൈലിങ്ങ.
ആ മൊബൈൽ ഞാൻ തരാം, പക്ഷെ ബാക്കി 1150 രൂപ ഇവിടെ തന്നെങ്കിലേ മൊബൈൽ ഞാൻ തരത്തുള്ളൂ.
ചേട്ടാ തരാം. ആ മൊബൈൽ 2 ദിവസം പൈസ ഉണ്ട്. ആ മൊബൈൽ
അതേ, ഫോണൊക്കെ ഞാൻ തരുന്നുണ്ട്. രണ്ടുപേരും ഇങ്ങ് വന്നേ. വാ, രണ്ടുപേരും അങ്ങോട്ട് ആക്ക്, അങ്ങോട്ട് അങ്ങോട്ട്. അല്ലെ, അവിടേക്ക് അവിടേക്ക്, അവിടെ നിൽക്ക്, അവിടെ.
ഈ മമ്മട്ടി ഒന്ന് പിടിച്ചേ. മമ്മട്ടി പിടിക്കടോ.
പിടിയുടെ പിടി പിടി. ഇയാളുടെ മൊബൈലല്ലേ കയ്യിലിരിക്കുന്നത്?
ഇയാളുടെ ഫോൺ വേണോ?
ഇവിടെ തന്നെ ഒന്ന് പിടിയുടെ.
ഫോൺ വേണോ?
ആ, എനിക്കെന്താ ഫോൺ വേണം?
അവിടെ പിടി. ഇങ്ങോട്ട് വാ.
ആ, വരാം.
ഇയാൾക്ക് അവിടെ മമ്മട്ടി വേറെ തരാം. വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്ന്.
എന്താ?
പിന്നെ ഞാൻ വാങ്ങിച്ചിട്ട വസ്തുവാ. അപ്പൊ ഇതെല്ലാം അവിടെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ഇവിടെ വലിയൊരു കുഴി വരും.
അവിടത്തെ വലിയ കുഴിക്ക്
അത് കാര്യമുണ്ട്.
ഇതേ കൂടുതൽ സംസാരിക്കരുത്. നിന്റെ മൊബൈൽ വേണ്ടേ?
ആ ഓക്കെ, സമ്മതിച്ചു.
അതിനു വേണ്ടി തന്നെ ഈ ചെയ്യിപ്പിക്കുന്നത്.
ഇവിടെ ഇത്രയും വൃത്തിയാക്കി രണ്ട് കുഴിയെടുക്കും.
ആ ആ
ആ, അത് നമുക്ക് ആലോചിക്കാം.
ശരിയല്ലേ?
നിങ്ങൾ പണി നടക്കട്ടെ.
ആ ശരി, തുടങ്ങടാ
ആ ശരി. ആ തുടങ്ങാം.
തുടങ്ങി വന്നാ.
ആ പൊയ്ക്കോ മലയാളി, പൊയ്ക്കോ.
തുടങ്ങടാ.
ഒരു ചായ കുടിച്ചതിന്റെ കാശിന് വേണ്ടിട്ട് വല്ലതിന്റെ പുരയിടം കിളയ്ക്കാൻ വന്ന്. നീ വേണേ കുഴിയെടു, ഞാൻ ദേ ഇവിടെ ഇത് ചെയ്യാം.
വന്നു പോയില്ലേ, ഫോൺ വേണ്ടേ?
ഞാൻ നീ കുഴി കുഴി, ഞാൻ ഇവിടെ ഇരിക്കാം. ദേ, ശ്ശേ, എന്തുവാണ്? എഴുന്നേര്, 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 എഴുന്നേര്. എഴുന്നേര്. ഇതെന്തോ നിധിയാണ്, സ്വർണ്ണം കണ്ടാന്ന് തോന്നുന്നു കേട്ടാ. ഇത് നമ്മൾ പണി തീർന്ന് പോകുമ്പോഴത്തേക്കേ നമ്മൾ തട്ടാന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കാം. നീ ചുമ്മാ ഇരിക്കില്ലേ?
നമ്മള് ഭാഗ്യവാന്മാരാടാ.
ഇത് ഇത് ഇതൊക്കെ അത് പൊടിയടാ. ഇതൊക്കെ പൊതിഞ്ഞേ. ആ എന്നാ പൊതിഞ്ഞ് എന്നാ കൊണ്ടുപോ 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 കൊണ്ടുപോ.
അവിടെ പിടിച്ചു. പതുക്കെ പതുക്കെ ഇരിച്ച, പതുക്കെ ഇരി. ആ, കയറി ഇരി, കയറി. ആ
അച്ഛനെ കുടിക്കാൻ ഇച്ചിരി വെള്ളം താ.
തരാച്ച. അച്ഛാ, ആരാ നോക്കട്ടെ അച്ഛാ.
ആ പോയി നോക്ക് മോനെ.
ആ പ്രദീപോ, ബാ.
അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്? മാറ്റം വല്ലതും ഉണ്ടോ?
ആ കുഴപ്പമില്ല, ട്രീറ്റ്മെന്റ് ഒക്കെ നടക്കുന്നുണ്ട്. ഇപ്പം ചെറുതായിട്ടൊക്കെ അച്ഛന് വളരെ ചെറുതായിട്ടൊക്കെ കാണാൻ പറ്റും. എന്താ രാജു, എന്തുണ്ട്? പ്രത്യേകിച്ച് കാര്യം വല്ലതും ഉണ്ടോ?
ഇതൊന്ന് നോക്കിക്കേ.
ഇത് കൊള്ളാമല്ലോടാ.
ഈ വിഗ്രഹം ഞങ്ങൾ വീട് വൃത്തിയാക്കിയപ്പം കിട്ടിയത്.
ഇത് പഞ്ചലോഹമല്ല, വേറെ ഏതോ വിചിത്രമായ ലോഹമാണെന്ന് തോന്നുന്നു. എന്തായാലും ഒരു കാര്യം ചെയ്യും, ഞാൻ ഇതിന്റെ സാമ്പിൾ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം എന്താണെന്ന്.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം. Okay okay thanks. <laughs> എന്തായാലും ഇത് എൻ്റെ കയ്യിൽ തന്നെ ഒന്ന് കിട്ടി. സംഭവം കൊള്ളാം.
ആരാ മക്കളെ വന്ന്?
ആ അതെ അച്ഛാ, നമ്മുടെ തറയിൽ താമസിക്കുന്ന അശോകൻ ചേട്ടന്റെ മക്കളാ.
ആ പണ്ട് പാമ്പ് കൊത്തി മരിച്ച അശോകന്റെ മക്കളാണോ?
അതെ അച്ഛാ, അവര് വീട് വൃത്തിയാക്കിയപ്പോ കിട്ടിയ ഒരു വിഗ്രഹം കൊണ്ട് വന്നതാണ്. ഇത് ഒരുപാട് വിലപിടിപ്പുള്ളതാണ്. ഇത് അവന്മാരെ പറ്റിച്ച് ഞാനിത് സ്വന്തമാക്കും. ഇതിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി അവന്മാർക്ക് കൊടുക്കണം.
ആ വിഗ്രഹം അച്ഛന്റെ കയ്യിലോട്ട് തന്നെ.
മോനെ, ഈ വിഗ്രഹം കാരണമാണ് ഞാനിന്ന് ഈ അവസ്ഥയിലെത്തിയത്. ഒരിക്കലും അവരെ നീ പറ്റിക്കരുത്.
ഈ വിഗ്രഹം മുഖേനയാണോ അച്ഛൻ ഈ അവസ്ഥ വന്നത്?
അത് ഞാൻ പറയണമെങ്കിലേ മോൻ അവരെ കൂടി വിളിച്ചു വരുത്തണം, എങ്കിലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അവരെ വിളിക്കാം.
മോനെ, എന്നെ അകത്തോട്ട് റൂമിലൊന്ന് കിടത്ത്.
വാജ, ഞാൻ കിടത്താം.
ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവം. എനിക്കും നിങ്ങളുടെ അച്ഛനും പറ്റിയ ഒരു കയ്യബദ്ധം.
പെട്ടെന്ന് ആരെങ്കിലും വരുന്നത് നോക്കടാ, പെട്ടെന്ന്.
എന്ത്?
എനിക്ക് പേടിയാവുന്നടാ.
എന്തിനു പേടിക്കുന്നത് നീ?
നമ്മൾ ദൈവത്തിനോടാണ് കളിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാരറിഞ്ഞ നമ്മളെ കൊല്ലും.
തന്നെ ശരി, ഇതൊക്കെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി നീ മനസ്സിലാക്കി നീ വാങ്ങിട്ടു.
ആരാണ്ട് വരുന്നുണ്ടോ? വിളിക്കാൻ വേണ്ട.
അയ്യോ രാഘവാ, ഓടിവാടാ, എന്നെ ഒന്ന് കടിച്ചടാ രാഘവാ, കടിച്ചടാ, എന്തോ കടിച്ചു, എന്തോ അറിയാ, ഇവിടെ കടിച്ചടാ, ഇവിടെ കടിച്ചടാ, എന്നെ എന്തോ കടിച്ചടാ രാഘവാ.
എന്ത് പറ്റി? എന്ത് പറ്റിയടാ? എന്ത് പറ്റിയതാ? എവിടെ? അശോ, അശോ, എണ്ണിയാ എണ്ണീക്കടാ അശോ. എന്റെ ദൈവമേ, അവൻ മരിച്ചു.
എന്റെ കണ്ണേ കണ്ണേ, ആ എനിക്കൊന്നും കാണാൻ വയ്യ, കാണാൻ വയ്യ. ആ ആ ഒരിക്കലും ഈ വിഗ്രഹം നിങ്ങൾ നാട് കടത്തരുത്. മരണപ്പെട്ടു പോയ നിങ്ങളുടെ അച്ഛന് ശാപമോക്ഷം കിട്ടണമെങ്കിലും എനിക്ക് ഈ ദുരിതത്തിൽ നിന്ന് കരകയറണമെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങൾ മൂന്ന് പേരും കേൾക്കണം.
ചേട്ടാ, ചേട്ടൻ പറ, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം.
ഞങ്ങൾ ചെയ്ത തെറ്റ് നിങ്ങൾ തിരുത്തണം.
അച്ഛാ, അച്ഛൻ ചെയ്ത തെറ്റ് ഞങ്ങൾ തിരുത്താം.
കുറച്ച് ദൂരെ ചെമ്പകക്കാവ് എന്ന് പറയുന്ന ഒരു കാവുണ്ട്. ആ കാവിലിരിക്കേണ്ട പ്രതിഷ്ഠയാണ് ദേവി പ്രതിഷ്ഠ. നിങ്ങളിത് അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കണം.
എത്രയും പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് പോകാം.
അച്ഛൻ പറഞ്ഞ കാവിലേക്കുള്ള വഴി തന്നെയാ തോന്നുന്നു.
ആയിരിക്കും ആയിരിക്കും.
ആരെങ്കിലും കാണുന്നതിന് മുമ്പേ നമുക്ക് കൊണ്ട് കൊണ്ടുവയ്ക്കാം.
എനിക്കാണെങ്കിൽ പേടിയാകുന്നുണ്ട്.
ഇവിടെ എവിടെയാണ് കാവ് കേട്ടോ?
ആ, ഈ കാവ് താണ്ട കേട്ടാ.
ആ.
നമുക്ക് അങ്ങോട്ട് പോവാം. ബാ, ചെരുപ്പ് ചെരുപ്പ് ഊരി ഇവിടെ. ബാ.
അമ്മേ ഭഗവതി കാത്തോളണേ. ആ, ദാ, ബാബുവിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ മൂന്നുപേരും കൂടെയാണ് ദേവി വിഗ്രഹം ഇവിടെ വെക്കേണ്ടത്.
എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. പ്രദീപ, രാജു, നമുക്ക് മൂന്നുപേർക്കൂടെ വെക്കാം.
അമ്മേ ഭഗവതി കാത്തോളണേ, കാത്തോളണേ ദേവി ഭഗവതി.
നമ്മുടെ അച്ഛന്മാര് ചെയ്ത തെറ്റുകളെല്ലാം പൊറുക്കണമേ.
ഞങ്ങൾ എന്തെങ്കിലും തെറ്റിയതുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ ശിക്ഷിക്കല്ലേ അമ്മേ ഭഗവതി.